നമസ്കാരം. നവീൻ ബാബുവിൻ്റെ കൊലപാതകം CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ കൊടുത്ത ഹർജി കൃത്യമായിട്ട് വാദം കേൾക്കാൻ വേണ്ടി, നവീൻ ബാബുവിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗം കേൾക്കാൻ, മഞ്ജുഷയുടെ വാദം കേൾക്കാൻ വേണ്ടി അടുത്ത വ്യാഴാഴ്ചയ്ക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. പ്രധാനമായും കോടതി ഉന്നയിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് CBI അന്വേഷണത്തിന് ആവശ്യപ്പെടാൻ കാരണം? ഇപ്പോൾ അന്വേഷിക്കുന്ന SIT അന്വേഷണം ശരിയായ വിധത്തിലാണോ അല്ലയോ? എന്തെല്ലാം കൃത്രിമങ്ങളാണ് അല്ലെങ്കിൽ അട്ടിമറികളാണ് നടന്നിട്ടുള്ളത്? ഇതിനെക്കുറിച്ച് വളരെ വിശദമായ റിപ്പോർട്ടാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം കൊടുക്കാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത്, കുടുംബം എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ പോസ്റ്റ്മോർട്ടം നടത്തിക്കഴിഞ്ഞിരുന്നു എന്നുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ മോഹൻ എന്ന് പറയുന്ന CITU നേതാവ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഞങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ അവർ പോസ്റ്റ്മോർട്ടം നടത്തുകയാണെന്ന് വിവരം അറിയിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും മാസറൊന്നും തയ്യാറാക്കുന്നതിന് മുമ്പ് ഞങ്ങൾ വരണം, ഞങ്ങളുടെ മുഖതാവിൽ മാത്രമേ നടത്താൻ പാടുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ജില്ലാ കളക്ടർ പറഞ്ഞത് ഞങ്ങൾ അതൊന്നും ആവശ്യമില്ല, ഞാൻ നോക്കിക്കോളാം എന്നാണ്. ഞാൻ നോക്കിക്കോളാം എന്ന് ആ ഭാഗം ഒന്ന് കേൾക്കാം നമുക്ക്.
അന്നേരം കളക്ടർ പറഞ്ഞ മറുപടി, ഈ ഞാനിവിടെ ഉണ്ടല്ലോ, ഇക്കാര്യം കളക്ടർ മോശമാണ്, ഒരു പോസ്റ്റ്മോർട്ടം നടത്തി ഇൻക്വസ്റ്റ് ചെയ്യാനൊക്കെ ഏറ്റവും അതുക്കുള്ള ആരുമില്ല, ഞാനുണ്ടല്ലോ, എല്ലാം ഭംഗിയായി ചെയ്യും, അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടക്കണം നിർബന്ധമായി പോസ്റ്റ്മോർട്ടം ചെയ്തു. അന്നേ സംശയം ഞങ്ങൾക്കുണ്ട്. ആ സംശയം വ്യക്തമായി പറയുകയും ചെയ്തു. ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പം ബന്ധപ്പെട്ട കുടുംബത്തിന്റെ നിയറസ്റ്റ് റിലേറ്റീവ് ആരെങ്കിലും തന്നെ ഉണ്ടാവണം.
കേട്ടല്ലോ. അതായത് പോസ്റ്റ്മോർട്ടം കൃത്യമായി അട്ടിമറിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ചിലർ പറയുന്നത്. ഒരു ജോർജ് ജോസഫ് എന്ന് പറയുന്ന SP പറഞ്ഞത് പോസ്റ്റ്മോർട്ടമേ നടന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നടന്നത് എന്താണ്? ക്രൈം നേരത്തെ പുറത്തുവിട്ടൊരു വിവരം, അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി ബോധം കെടുത്തി പിന്നീട് കെട്ടിത്തൂക്കുകയായിരുന്നു എന്നുള്ളതാണ് വിവരമാണ് ക്രൈമിന് കിട്ടിയ വിവരം. ആ കിട്ടിയ ആ വിവരം ഞങ്ങൾ നേരത്തെ പ്രസിദ്ധീകരിച്ചതാണ്. ക്രൈമാണ് ആ കാര്യം പറയുന്നത്. മാത്രമല്ല, അതൊരു കൊലപാതകമാണെന്ന് ആദ്യമായി പറയുന്നത് ക്രൈമാണ്. അതുകൊണ്ടാണ് MV ജയരാജനും അതേപോലെ കളക്ടറും ഉൾപ്പെട്ട ദിവ്യ അടക്കമുള്ള ആളുകൾ ഉൾപ്പെട്ട അവർ പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് കുടുംബത്തിൻ്റെ റിക്വസ്റ്റ് പോലും നിഷേധിച്ചുകൊണ്ട് അവർ രക്തബന്ധമുള്ളവരുടെ മുമ്പാകെ വേണം ഈ കാര്യങ്ങളെല്ലാം നടത്തുക എന്നുള്ള സാധാരണ ഒരു നിയമ സംഹിത മാറ്റിവെച്ചുകൊണ്ട് തള്ളിക്കൊണ്ട് അവർ സ്വന്തം ഇഷ്ടപ്രകാരം പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് നടത്തിയത്. പരിയാരം മെഡിക്കൽ കോളേജിലെ എന്ന് പറഞ്ഞാൽ CPM-ൻ്റെ ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന റിപ്പോർട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ധൃതി പിടിച്ച് ആ റിപ്പോർട്ട് തയ്യാറാക്കുന്നു. പിന്നീട് MV Jayarajan അടക്കമുള്ള ആളുകൾ കുടുംബത്തോടൊപ്പം ചേരുന്നു, ഞങ്ങളുണ്ട് കൂടെ എന്ന് കരയുന്നു. അങ്ങനെ അവർ എന്ത് ചെയ്യുന്നു, അവിടെ നിന്ന് സിവിൽ സ്റ്റേഷനിലുള്ള ആളുകളെ പോലും കളക്ടറേറ്റിലുള്ള ആളുകളെ പോലും സ്വന്തം സഹപ്രവർത്തകരെ പോലും കാണിക്കാതെ ഒളിച്ച് കടത്തുകയായിരുന്നു ഇവിടെ നിന്ന് ബോഡി. MV ജയരാജനാണ് അനുഗമിച്ചത്, കളക്ടറും അനുഗമിച്ചു. എന്നാൽ കളക്ടറോട് വീട്ടിൽ കയറരുതെന്ന് ഭാര്യ മഞ്ജുഷ നിർദ്ദേശിച്ചിരുന്നു. അങ്ങനെ അവിടെ ചേർന്നപ്പോൾ കൂടെ നിന്ന് കത്തിച്ചു കളയുന്നതിൽ മുമ്പ് കത്തിച്ചു കളയുന്നതിൽ ഏറ്റവും അധികം മുൻപന്തിയിൽ നിന്നത് MV ജയരാജനാണ്. ആ സമയത്തൊന്നും പാവം കുടുംബം ഞെട്ടൽ നിൽക്കുകയായിരുന്നു. ആകെ ഞെട്ടിവിറച്ച് സ്വന്തം ഭർത്താവ് മരിച്ചു എന്ന് പറയുന്ന ഞെട്ടലിൽ കിടക്കുകയായിരുന്നു ആ കുടുംബം. അവർ ഓടിക്കിതച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്ക് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം ബോഡിയുമായിട്ട് പോകേണ്ട അവസ്ഥ വന്നു. രാവിലെ 5:30 മണിക്ക് അവർ വിളിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ ഓരോ കമ്പാർട്ട്മെൻറ്റിലും പരിശോധിക്കുകയാണ് ആ രണ്ട് കുട്ടികളും മഞ്ജുഷയും ചേർന്നിട്ട് ഓരോ ബോഗിയും പരിശോധിച്ച് അവസാനം അവ ഇന്ന ബോഗിയിൽ എല്ലാ ബോഗിയും പരിശോധിച്ച് കഴിഞ്ഞപ്പോഴാണ് ഭർത്താവ് അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കി നേരെ കളക്ടറെ വിളിക്കുന്നത്. ADM Naveen Babu എത്തിയിട്ടില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞെട്ടലോടെ പറയുമ്പോൾ അദ്ദേഹം അന്വേഷിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ആണ് ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഡ്രൈവർ അവിടെ പോയി അന്വേഷിക്കുന്നതും. അപ്പോൾ ഒന്ന് കണ്ടതെന്താ, ആ വാതിൽ തുറന്നു കിടക്കുന്നതാണ്. ADM-ൻ്റെ വീടിൻ്റെ വാതിൽ തുറന്നു കിടക്കുന്നതാണ്. നമ്മൾ നേരത്തെ തന്നെ നവീൻ ബാബു എല്ലാ സാധനങ്ങളും എടുത്ത് രണ്ട് ബാഗിലാക്കി റെയിൽവേ സ്റ്റേഷൻ പോകുന്ന വഴിക്കാണ് മുനീശ്വരൻ കോവിൽ ഇറങ്ങുന്നത്. അവിടെ നമുക്കറിയാം രണ്ട് ഹെൽമെറ്റ് ഇട്ട രണ്ട് പേർ ഈ കാറിനെ അനുഗമിക്കുകയും അനുഗമിച്ച ശേഷം അവിടെ ഒരു കോള് വരുന്നു. കോള് വരുന്ന സമയത്ത് അദ്ദേഹം ഇറങ്ങുന്നു. പിന്നെ ഉണ്ടായിട്ടുള്ള ജിജ്ഞാസാഭരിതമായ ആകാംക്ഷാഭരിതമായ സംഭവ വികാസങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിന് കയറെവിടെ നിന്ന് കിട്ടി, അദ്ദേഹം ട്രെയിനിൽ കയറി അദ്ദേഹം എങ്ങനെ വഴിക്ക് വെച്ച് ഇറങ്ങി, ആരാണ് ഇറക്കിച്ചത്, ആരാണ് അജ്ഞാത സന്ദേശങ്ങൾ അയച്ചത്, ആരാണ് ഭീഷണിപ്പെടുത്തിയത്, അതിനുശേഷം ഇറങ്ങിയ ശേഷം എന്തുകൊണ്ട് അദ്ദേഹം വീണ്ടും ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടു, അദ്ദേഹം കയറ് ഇവിടുന്ന് കിട്ടി, വാതിൽ തുറക്കാൻ താക്കോൽ ആര് കൊടുത്തു, അതിനുശേഷം വാതിൽ തുറന്നു കിടന്നത് എന്തുകൊണ്ടാണ്, ഏറ്റവും വലിയ ചോദ്യമാണ്. ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ ഒരിക്കലും വാതിൽ തുറക്കില്ല, തുറന്നു കിടക്കില്ല. രണ്ട്, ആത്മഹത്യ ചെയ്യുന്ന ആൾ കുടുംബത്തോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ താൽക്കാലികമായി ആശ്വാസം കിട്ടും, പിന്നെ അതിന് പോവില്ല. അദ്ദേഹം കൃത്യമായി 11 മണി വരെ കുടുംബത്തോട് സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം എവിടെയായിരുന്നു? മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ടാണോ സംസാരിച്ചതെന്ന് നമ്മൾ സംശയിക്കേണ്ട കാര്യങ്ങളാണുള്ളത്. അജ്ഞാതരായ ആളുകൾ, ഒരു സംഘം ആളുകൾ അവിടെ ഒരു കാറിൽ രാവിലെ ആ ഭാഗത്ത് കാണപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അതാരാണ്? ഇതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഒരിക്കലും അദ്ദേഹം ഒരു ആത്മഹത്യക്ക് നിൽക്കുന്ന ഒരാളല്ല. കാരണം അദ്ദേഹം എല്ലാം കഴിഞ്ഞ് പുറപ്പെട്ട ആളാണ്. അദ്ദേഹം കൃത്യമായി പുറപ്പെട്ട ആളാണ്. ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നത് ദിവ്യ പ്രസംഗിച്ച കാര്യമാണ്. ദിവ്യ പ്രസംഗിച്ചു എന്ന് പറയുന്ന കാര്യം വളരെ വ്യക്തമാണ്. ദിവ്യ ക്ഷണിക്കാതെ ആ ചടങ്ങിൽ വരികയും പ്രസംഗിക്കുകയുമായിരുന്നു. അങ്ങനെ പ്രസംഗിക്കേണ്ട യാതൊരു ആവശ്യം ദിവ്യക്കില്ല. അത് ബോധപൂർവം അദ്ദേഹത്തിനെ മാനസികമായി തകർക്കാൻ വേണ്ടി ആണ് ദിവ്യ അവിടെ എത്തിയത്. ദിവ്യയ്ക്ക് പങ്കുണ്ട്. ഇതിനിടയിൽ വന്ന ധാരാളം സംഭവങ്ങളൊന്നാണ് ഇദ്ദേഹത്തിൻ്റെ നവീൻ ബാബുവിൻ്റെ കൈവശമുണ്ടായിരുന്ന പി ശശി, പിണറായി വിജയൻ, പിണറായി വിജയൻ്റെ മകൾ, അതേപോലെ MV Govindan തുടങ്ങിയ പ്രമുഖരായ നേതാക്കന്മാരുടെ ബിനാമി ഇടപാടുകളുടെ, ബിനാമി സ്വത്തുക്കളുടെ, അനധികൃത സമ്പാദ്യങ്ങളുടെ ഞെട്ടിക്കുന്ന തെളിവുകൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്നു. അദ്ദേഹം മടങ്ങിപ്പോകുന്നതിന് മുമ്പ് തന്നെ അതെല്ലാം കളക്ട് ചെയ്ത് അദ്ദേഹത്തെ ജീവനോടെ കുഴിച്ചു മൂടുക എന്നുള്ള കൃത്യമായുള്ള പരിപാടിയാണ് അവിടെ പ്ലാൻ ചെയ്തത്. ആസൂത്രിതമായ കൊലപാതകമാണ് നടത്തിയത്. കുടുംബം വരുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മഹസർ റിപ്പോർട്ടും അതേപോലെ ഇൻക്വസ്റ്റും എല്ലാം നടത്തിയതിൽ നിന്ന് തന്നെ അതൊരു ആസൂത്രിതമായ കൊലപാതകമാണെന്ന് വ്യക്തമാണ്. ആ ബോഡി കൃത്യമായി കണ്ട് വേണം ശരിക്കും പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത്. പോസ്റ്റ്മോർട്ടത്തിന് മുമ്പ് ബോഡി കാണാൻ സമ്മതിക്കാതിരുന്നത് തന്നെ ആ ബോഡിയിൽ ഭീകരമായ രൂപത്തിൽ മർദ്ദനമേറ്റു എന്ന് വേണം സംശയിക്കാൻ. നമുക്കറിയാം, ഓരോ ബോഡിയും എത്രയോ ദിവസങ്ങൾ കാത്തു നിൽക്കും. ബന്ധുക്കൾ വന്ന് കണ്ട ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടത്തുക. അല്ലാതെ അതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഒരു പരിപാടി ഇല്ല. പിന്നെ ആര് പറഞ്ഞിട്ട്, ആരോട് ചോദിച്ചിട്ടാണ് കളക്ടർ ചെയ്തത്, MV Jayarajan ചെയ്തത്? മാത്രമല്ല, അവരെ കൂടെ പോയി അനുഗമിച്ച് പോയപ്പോൾ ആ ബന്ധുക്കൾ വിശ്വസിച്ചത് എന്താണ്, ഭാര്യ വിശ്വസിച്ചത് എന്താണ്? ആ പോസ്റ്റ്മോർട്ടം ശരിയായ വിധത്തിൽ നടന്നു എന്നാണ്. പോസ്റ്റ്മോർട്ടം അട്ടിമറിക്കപ്പെട്ടു എന്ന് അറിയാതെയാണ് കത്തിക്കുന്നതിനൊക്കെ MV Jayarajan പറഞ്ഞ് നിർബന്ധിച്ച് കത്തിക്കുന്നതോടൊപ്പം അതിന് കൂട്ടുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒരിക്കലും അത് സമ്മതിക്കില്ലായിരുന്നു. ഈ ബോഡി തന്നെ കാണാതെ കൊണ്ടുപോയതിന് കാരണം, അവിടെയുള്ള കളക്ടറേറ്റിലെ ആളുകളെ കാണിക്കാതെ കൊണ്ടുപോയതിന് കാരണം, ഈ ബോഡി കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇത് കൃത്യമായിട്ടൊരു ഭീകരമായ മർദ്ദനത്തിന് ശേഷം കെട്ടിത്തൂക്കിയതാണ് എന്ന്. അത് മനസ്സിലാക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ ഒന്ന് റിക്വസ്റ്റ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, റീപോസ്റ്റ്മോർട്ടത്തിന് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ കുഴങ്ങുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് അവിടെ നിന്ന് വേഗത്തിൽ കടത്തിക്കൊണ്ടു പോകുന്നത്, കടത്തിക്കൊണ്ടുപോയി തിരുവനന്തപുരത്തേക്ക് അല്ല, പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോകുന്നത്. ഇവിടെയൊക്കെ തന്നെ വളരെ ദുരൂഹമായ ഏർപ്പാടാണ് ചെയ്തത് ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, SIT യാതൊരു അന്വേഷണവും നടത്തിയിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ആദ്യം നമുക്കറിയാം, നവീൻ ബാബുവിൻ്റെ വേണ്ടി കളക്ടർ ആദ്യം പറഞ്ഞെന്താ, പത്തനംതിട്ടയെ പോലെ പോയപ്പോൾ വേറൊരു കാര്യം പറഞ്ഞു. കുടുംബം എൻ്റെ ഏറ്റെടുത്ത സുഹൃത്താണ്, ഇത്ര അഴിമതിരഹിതനായ ആളാണ്, എൻ്റെ കൂടെ അത്ര ആത്മാർത്ഥമായി പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പിന്നീട് നമ്മുടെ റവന്യൂ കമ്മീഷണർ ഗീതയോട് പറഞ്ഞു അത് തന്നെയാണ്. ഇതിലേറ്റവും വലിയ ദുരൂഹത എന്ന് പറയുന്നത് പ്രശാന്തിൻ്റെ വെളിപ്പെടുത്തലാണ്. ഇതിൽ ഏറ്റവും മുഖ്യപ്രതിയായി വരേണ്ട ആളാണ് പ്രശാന്ത്. 5 പൈസയും ഗതിയില്ലാത്ത അദ്ദേഹം 1 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തെന്ന് പറഞ്ഞ ഒരു ആരോപണമുണ്ടാക്കി. അദ്ദേഹം നേരത്തെ തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു എന്നൊരു കള്ളമുണ്ടാക്കി. പിന്നീട് AKG സെൻറ്ററിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കുന്നതിന് ശേഷം അത് പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുടെ കൈവശമെത്തുന്നു. പിന്നെ ഉണ്ടാകുന്ന പൂരം പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ദിവ്യ മാത്രമല്ല ഇതിൽ ഈ കൊലപാതകത്തിൽ പങ്കാളി എന്ന് തെളിയിക്കുന്ന ഒരു കാര്യമാണത്. ഈ പ്രശാന്ത് ആരാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ബിനാമി ഏർപ്പാടുകൾ നടത്തുന്നത്? അദ്ദേഹം ചെറിയ മീനല്ല എന്നുള്ള കാര്യം സംശയമില്ല. അദ്ദേഹത്തെ കൊണ്ട് ആരാണ് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത്? 98,500 രൂപ കൊടുത്ത കൈക്കൂലി കിട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൈവശം 1 ലക്ഷം രൂപ ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ 3-4 കോടി എങ്ങനെ ഉണ്ടാക്കി ഈ പെട്രോൾ പമ്പിന് വേണ്ടിയിട്ട്? അപ്പം ഇതിലെല്ലാം ദുരൂഹതയാണ്. ഇവിടെ എല്ലാം തന്നെ കൃത്യമായിട്ട് തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് നശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. നമുക്കറിയാം, വളപട്ടണം പോലീസ് ഇപ്പം ഒരു കള്ളനെ പിടിച്ചത് നമുക്കറിയാം. തൊട്ടടുത്ത വീട്ടിലെ കള്ളൻ 1 കോടി 21 ലക്ഷവും 267 പവനെ മോഷ്ടിച്ചു കൊണ്ടുപോയപ്പോൾ നമ്മളെല്ലാവരും പലരും പ്രചരിപ്പിച്ചത് കുറുവാ സംഘമാണെന്ന്. എന്നാൽ കുറുവാ സംഘമല്ല, ഒന്നുമല്ല, വീട്ടിനുള്ളിൽ അടുത്ത ബന്ധമുള്ള ഒരാളാണെന്ന് ക്രൈം വെളിപ്പെടുത്തുകയുണ്ടായി. അത് 100% ശരിയായെന്ന കാര്യമാണ് അടുത്ത വീട്ടിലെ ലിജേഷിനെ അറസ്റ്റ് ചെയ്തതോടുകൂടിയിട്ട് സംഭവം പുറത്തു വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി നിഷ്പക്ഷമായി യാതൊരു സ്വാധീനമില്ലാതെ നിൽക്കുമ്പോൾ പോലീസ് കൃത്യമായി അന്വേഷിക്കും. ഇവിടെ സ്വാധീനമാണ്. ഈ പ്രശാന്ത് തന്നെ, സോറി, കളക്ടർ തന്നെ ആദ്യം പറഞ്ഞത് രണ്ടാം പറഞ്ഞ് മാറ്റി പറഞ്ഞപ്പോഴാണ് പിണറായി വിജയനെ കാണുമ്പോഴാണ്. പിണറായി വിജയനെ കണ്ട ശേഷം അദ്ദേഹം പറഞ്ഞു കുറ്റസമ്മതം നടത്തി കളക്ടർ. ഒരു കള്ളം പറയാണ്, പച്ചക്കള്ളം പറയാണ്. മാത്രമല്ല പിണറായി വിജയൻ ഇന്നേ വരെ ആ കുടുംബത്തെ വിളിച്ച് ഒരു ആശ്വസിപ്പിച്ചില്ല എന്ന് പറയുന്നതിൽ തന്നെ പിണറായി വിജയനും ഇതിന് മുഖ്യ പങ്കാളിത്തമാണ്. പിണറായി വിജയനും മകൾക്കും ഇവിടെ അനധികൃത സ്വത്തുണ്ടെന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിനടുത്ത് രേഖകളുണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയൻ, മകൾ വീണ വിജയൻ തുടങ്ങി MV Govindan അടക്കമുള്ള ഭാര്യ ശ്യാമള അടക്കമുള്ള ആളുകളുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഇതിൽ വലിയ ദുരൂഹതകളുണ്ട്. അത് കേരള പോലീസ് അന്വേഷിച്ചാൽ നടക്കില്ല. പക്ഷേ ഹൈക്കോടതി CBI അന്വേഷണം ഉത്തരവിട്ടാലും CBI ശരിയായ വിധത്തിൽ അന്വേഷിക്കണമെന്നില്ല. കാരണം പിണറായി വിജയന് കേന്ദ്രത്തിലുള്ള പിടിപാട് നമുക്കറിയാം. CBI Lavalin കേസിൽ 8 വർഷമായി കിടന്ന് കളിക്കുകയാണ്. അപ്പോൾ CBI ഹൈക്കോടതി നിരീക്ഷണത്തിൽ അന്വേഷണം നടക്കണം. എന്നാൽ മാത്രമേ കൃത്യമായ തെളിവുകൾ വരികയുള്ളൂ. ഇതുപോലുള്ള ഞെട്ടിക്കുന്ന 10-25 തെളിവുകൾ നമുക്ക് ഓരോന്നോരോന്നായി എടുത്തു കളഞ്ഞാൽ നമുക്കറിയാം ഇതൊരു ഞെട്ടിക്കുന്ന ക്രൂരമായ കൊലപാതകമാണ് എന്നുള്ള കാര്യം. എന്തായാലും അടുത്ത വ്യാഴാഴ്ച ഹൈക്കോടതി വാദം കേൾക്കാൻ പോവുകയാണ്. നന്ദി, നമസ്കാരം.